പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കലാലോകം. ഏഷ്യാനെറ്റ് ന്യൂസിലെ ആക്ഷേപഹാസ്യ പരിപാടിയായ മുൻഷിയിലൂടെ ശ്രദ്ധേയനായ ഹരീന്ദ്രകുമാറാണ് അന്തരിച്ചത്. 52 വയസ്സായിരുന്നു. റോഡിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. തിരുവനന്തപുരം സ്വദേശിയാണ്. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. 18 വർഷത്തോളം മുൻഷി എന്ന പരിപാടിയിൽ ഹരീന്ദ്രകുമാർ വേഷമിട്ടു. 52-ാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.